എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഇഞ്ചിക്കറിയാണ്, ഓണം സ്പെഷ്യൽ ഇഞ്ചിക്കറി. അതിനായിട്ട് ഇഞ്ചി കനം കുറച്ച് വട്ടത്തിന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഉള്ളി ചെറിയ ഉള്ളിയാണ്, കനം കുറച്ച് വട്ടത്തിന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു കുറച്ച് പച്ചമുളക്, ഒരു 5 പച്ചമുളക് കനം കുറച്ച് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ഇഞ്ചി വറുക്കാനിടാം. ഇഞ്ചി മൂത്ത് വരുന്നുണ്ട്. ഇഞ്ചി മൂത്തിട്ടുണ്ട്. നമുക്കിത് ഇഞ്ചി മാറ്റാം, കോരി പ്ലേറ്റിലോട്ട് മാറ്റാം. ഇഞ്ചി പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഉള്ളി പച്ചമുളകും കൂടെ വറുത്തെടുക്കാം. ഉള്ളി പച്ചമുളകും കൂടെ വറുത്തെടുക്കാം. മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. കുറച്ചുകൂടെ ആയാൽ നമുക്കിത് മാറ്റാം. ഇത് മൂത്തിട്ടുണ്ട്. നമുക്കിത് പാത്രത്തിലോട്ട് മാറ്റാം. ഇതെല്ലാം ആയിട്ടുണ്ട്. തണുത്തിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലോട്ടിട്ട് പൊടിച്ചെടുക്കാം. ഇഞ്ചിക്കറിക്ക് ആവശ്യമായിട്ടുള്ള മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, കായപ്പൊടി, പുളി, ഉപ്പ്, ഇതാണ് അതിന് വേണ്ടത്. നമുക്ക് മിക്സിയുടെ ജാറിലോട്ടിട്ട് വറുത്ത് വെച്ചേക്കുന്ന എല്ലാം കൂടെ പൊടിച്ചെടുക്കാം. കടുക് വറുക്കാൻ വേണ്ടി എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഇഞ്ചി വറുത്ത എണ്ണ തന്നെ ഒഴിക്കുവാണേ. എണ്ണ ചൂടായിട്ടുണ്ട്. കടുകിടാം. കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി 2 വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില, ഇനി ഇതിലോട്ട് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. മുളക് പൊടി 1.5 സ്പൂണും, മല്ലിപ്പൊടി 1/2 സ്പൂണും, മഞ്ഞൾപ്പൊടി 1/4 സ്പൂണും, ഉലുവാപ്പൊടി ഒരു 1/4 സ്പൂണും. നന്നായിട്ട് മൂത്തിട്ടുണ്ട്. പിന്നെ ഇതിലോട്ട് നമുക്ക് പുളി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ ചേർത്തൊന്ന് ഇളക്കിയിട്ട് ഇനി ഇത് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും കൂടെ, ഇഞ്ചിയും ഉള്ളിയും മുളകും എല്ലാം കൂടെ പൊടിച്ച് വെച്ചിരിക്കുന്നത് അതിലോട്ട് ചേർക്കാം. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ആവശ്യത്തിന് ഉപ്പിടുവാണേ. കുറച്ച് ഉലുവാപ്പൊടിയും കൂടെ. ഇനി ഇതിൽ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാനതിലൊരു 1.5 സ്പൂൺ പഞ്ചസാര ഇടുവാണ്. നമ്മുടെ ഓണം സ്പെഷ്യൽ ഇഞ്ചിക്കറി റെഡി ആയിട്ടുണ്ട്. പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്.